കുടുംബശ്രീ സംസ്ഥാനതല കലോത്സവമായ അരങ്ങ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ kasaragod ജില്ലയിൽ നിന്നും വിജയിച്ചവരെ അനുമോദിച്ചു. ആദരം എന്ന പേരിൽ പിലിക്കോട് കരക്കക്കാവ് ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് വിജയോത്സവം സംഘടിപ്പിച്ചത്.
This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
കാലിക്കടവിൽ വെച്ച് അരങ്ങ് രണ്ടായിരത്തി ഇരുപത്തിനാല് കുടുംബശ്രീ സംസ്ഥാനതല കലോത്സവത്തിൽ പങ്കെടുത്ത മിന്നുന്ന പ്രകടനം കാഴ്ചവെച്ച് വിജയികളായ ജില്ലയിലെ കലാപ്രതിഭകളെയാണ് ആദരിച്ചത്. ആദരം എന്ന പേരിൽ പിലിക്കോട് കരക്കക്കാവ് ഓഡിറ്റോറിയത്തിൽ നടന്ന വിജയോത്സവം ശ്രദ്ധേയമായി. kasaragod കുടുംബശ്രീ ജില്ലാ മിഷൻ കോർഡിനേറ്റർ ടി ടി സുരേന്ദ്രൻ അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ വിജയികളെ അനുമോദിക്കുകയും വിവിധ കലാപരിപാടികളുടെ അവതരണവും നടന്നു. പിലിക്കോട് പഞ്ചായത്ത് president P P Prasannakumari, Valiyaparamba panchayat president V V Sajeevan, പടന്ന ഗ്രാമപഞ്ചായത്ത് president Muhammad Aslam, Trikaripur panchayat president V K ബാവ, നീലേശ്വരം block panchayat vice president P K Lakshmi, ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman M Manu, Nileshwaram block panchayat standing committee അംഗം സുമേഷ്, കുടുംബശ്രീ എ ഡി എം സിമാരായ ഡി ഹരിദാസ്, സി എച്ച് ഇക്ബാൽ എന്നിവർ സമ്മാനദാനം നിർവഹിച്ചു. വിവിധ ജനപ്രതിനിധികൾ, സി ഡി എസ് ചെയർപേഴ്സൺമാർ, സംഘാടക സമിതി അംഗങ്ങൾ, കലാപരിശീലകർ, കുടുംബശ്രീ ഒഫീഷ്യൽസ് തുടങ്ങിയവർ പങ്കെടുത്തു. കോമൻ നമ്പ്യാർ ചടങ്ങിൽ വെച്ച് കേക്ക് മുറിച്ച് വിജയികൾക്ക് മധുര വിതരണം നടത്തി. News bureau, Cheruvathur.